നമ്മൾ വരുന്നത് തന്നെ എല്ലാവരും ഒന്ന് കാണാനാണല്ലോ. ഞാനൊക്കെ തിരുവനന്തപുരത്തല്ലേ, അവിടെ നിന്ന് വരുന്നു. പിന്നെ വർഷത്തിലൊരിക്കലും എല്ലാവരെയും കാണുക വെച്ചാൽ പഴയ തലമുറയും പുതിയ തലമുറയും എല്ലാവരും ഉണ്ട്.
പുതിയ തലമുറ.
അതൊരു വലിയ സന്തോഷമാണ് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കുടുംബസംഗമത്തിനൊക്കെ വന്നില്ലായിരുന്നു.
പിന്നെ അല്ല, ഞാനൊക്കെ ഒരു 10-21 വർഷം സിനിമയെ വിട്ടു നിന്ന ആളാണ്. തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹമേ ഇല്ലായിരുന്നു. പക്ഷേ എങ്ങനെയോ തിരിച്ചു വന്നു. വന്നപ്പോൾ ഇപ്പോൾ ഈ മമ്മൂട്ടി മോഹൻലാൽ അവരോടൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ? പുതിയ തലമുറയോടൊക്കെ നമ്മൾ അഭിനയിക്കുന്നത്, അതൊക്കെ ഒരു വലിയ ഭാഗ്യം.
അതെ.
എല്ലാവരെയും കാണുന്നൊരു സന്തോഷം. പണ്ട് നമ്മൾ അഭിനയിക്കുന്ന കാലത്ത് ഇങ്ങനെയൊന്നുമില്ല, ഒരു സംഗമവുമില്ല, ഒന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. നമ്മുടെ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും എന്തെങ്കിലും വിഷമമുള്ളവരെ പറയാനും ഒക്കെ ഒരു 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 സ്ഥലം വേണ്ടേ?
പിന്നെ അല്ല, നമ്മുടെ കമ്മിറ്റിക്കൊക്കെ ഒരു പ്രശ്നം വന്നപ്പം വലിയ വിഷയം.
ആ, അത് അതെ.
പക്ഷെ ആ കമ്മിറ്റിയുടെ ഉയർത്തെഴുന്നേൽപ്പുണ്ടല്ലോ, അതിഗംഭീരമായില്ലേ?
പിന്നെ തീർച്ചയായിട്ടും എന്തെല്ലാം ഹേമ കമ്മിറ്റി മറ്റേ മറിച്ച് എന്തെല്ലാം അങ്ങോട്ട് വന്നു അല്ലേ? എല്ലാം കത്തിപ്പോയി.
അതെ അതെ അതെ.
നമ്മുടെ ഒറ്റ കുടുംബസംഗമത്തിലെല്ലാം തീർത്തു.
പിന്നെ അതെല്ലാം തീർന്നു.
എല്ലാം തീർന്നു.
നമ്മളെല്ലാവരും എപ്പോഴും ഒറ്റക്കെട്ട്. ഞാൻ പറയുന്നത് പരസ്പരം നമ്മളെല്ലാം സന്തോഷത്തോടെയും സഹകരണത്തോടെയും ജീവിക്കണം അല്ലേ? ജീവിതം എന്ന് പറയുന്നത് എത്ര നാളുണ്ട്? കുറച്ചാളേ ഉള്ളൂ. അത് നമ്മൾ വെറുതെ പരസ്പരം നമ്മൾ വഴക്കിടാതെയും സന്തോഷത്തോടെ ഒക്കെ ജീവിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.